ഈ പാർട്ടി കോൺഗ്രസ് പാർട്ടി വിടണം എന്നുള്ളത് എന്റെ തീരുമാനമായിരുന്നു കേട്ടോ. കുറച്ചു കാലമായിട്ട് രാഷ്ട്രീയം നോക്കിയിട്ടല്ലല്ലോ നമ്മൾ രക്തബന്ധം കണക്കാക്കേണ്ടത്. ആ സമയത്തൊന്നും അച്ഛൻ LDF ആയിട്ട് കൈ കൊടുത്തില്ലേ? 10-20 കൊല്ലം മുരളിയേട്ടന്റെ കയ്യിൽ നിന്ന് എനിക്ക് അടി കൊണ്ടിരുന്നപ്പോ ഈ പാർട്ടിക്കാരൊന്നും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ കണ്ടില്ലല്ലോ.
കെ സുധാകരനും രമേശ് ചെന്നിത്തലയും ഒക്കെ എപ്പോഴോ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട് BJPയിലേക്ക്. മുരളീധരന്റെ ഈ വാദങ്ങളെല്ലാം പത്മജ തള്ളുകയാണ്. BJP വലിയൊരു പാർട്ടിയായി ഇന്ത്യയിൽ വളരാൻ പോകുന്നു. എന്തുകൊണ്ടോ ഇഷ്ടമാണ് കോൺഗ്രസുകാർക്ക് BJPയെ. നമസ്കാരം. ലീഡറിന്റെ മകൾ, സാക്ഷാൽ കെ കരുണാകരന്റെ പ്രിയ പുത്രി pathmaja venugopal BJPയിലേക്ക്. യഥാർത്ഥത്തിൽ എന്താണ് പത്മജ വേണുഗോപാലിന് സംഭവിച്ചത്? കെ മുരളീധരൻ ഇനി പത്മജയുമായി യാതൊരു ബന്ധമില്ലെന്ന് പോലും പറയേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ പത്മജ വേണുഗോപാലിനും പറയാനുണ്ട് ഒരുപാട്, കോൺഗ്രസുകാരോടും കെ മുരളീധരനോടുമൊക്കെ. അതൊക്കെ കേൾക്കാം. അതിനു മുമ്പ് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ നിന്ന് പത്മജ, ആ വാഹനത്തിലേക്ക് പത്മജ കയറുന്നത് ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. കെ കരുണാകരന്റെ സ്മാരകം നിർമ്മിക്കുന്നത് കോൺഗ്രസ് നീട്ടിക്കൊണ്ടു പോകുന്നതും പത്മജയുടെ തീരുമാനത്തെ സ്വാധീനിച്ചതായാണ് സൂചന. സർക്കാർ സൗജന്യമായി സ്ഥലം നൽകിയിട്ടും കരുണാകരൻ സ്മാരകം പൂർത്തിയാകാനാകാത്തതിൽ പത്മജ ഏറ്റവും കൂടുതൽ വേദനിക്കുകയാണ്. ഇതിനായി ഏറെ ബുദ്ധിമുട്ടിയെങ്കിലും നേതൃസ്ഥാനത്തിനായി ഗ്രൂപ്പുകൾ അടിയായി. തൃശൂരിൽ കൂടെ നിന്നവർ തന്നെ പത്മജയെ തോൽപ്പിച്ചു. കോൺഗ്രസ് വിട്ടുപോകുകയെന്നത് ആലോചിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു നേരത്തെ പത്മജയ്ക്ക്. പക്ഷേ വലിയ സമ്മർദ്ദമുണ്ടായപ്പോഴാണ് ഇപ്പോഴത്തെ ഈ തീരുമാനം. BJPയിൽ ചേരുമെന്ന് നേരത്തെ വാർത്തകൾ വന്നെങ്കിലും അതിനെ പത്മജ തന്നെ തള്ളുകയായിരുന്നു. BJPയിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത ഏതോ മാധ്യമത്തിൽ വന്നെന്ന് കേട്ടെന്നും എവിടെ നിന്നാണ് ഇത് വന്നതെന്ന് അറിയില്ല എന്നുമായിരുന്നു പത്മജ പറഞ്ഞത്. ഉച്ചയ്ക്ക് പങ്കുവച്ച പോസ്റ്റ് ഇന്നലെ വൈകിട്ടോടെ നീക്കം ചെയ്യുകയും ചെയ്തു. കൂടാതെ Facebook ബയോയിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ പൊളിറ്റീഷ്യൻ ഫ്രം കേരള എന്നതാണ് പത്മജ Facebook ബയോ മാറ്റിയത്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂർ മണ്ഡലത്തിൽ പത്മജ മത്സരിച്ചെങ്കിലും വിജയിച്ചിരുന്നില്ല. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്നാണ് പത്മജ ആദ്യമായി മത്സരിച്ചത്. അന്ന് CPM-ന്റെ ലോനപ്പൻ നമ്പാടനോട് പരാജയപ്പെട്ടു. പിന്നീട് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും വീണ്ടും പരാജയപ്പെട്ടു. CPIയുടെ P ബാലചന്ദ്രനോടായിരുന്നു തോൽവി. നിലവിൽ KPCC general സെക്രട്ടറിമാരിൽ ഒരാളാണ് പത്മജ.
AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്ക് പിന്നാലെ കെ കരുണാകരന്റെ മകളും BJPയിലേക്ക് പോകുന്നതിന്റെ ഞെട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വം. എന്നാൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേരാനുള്ള സഹോദരി പത്മജയുടെ തീരുമാനം ചതിയാണെന്നും അംഗീകരിക്കാനാവാത്തതെന്നും മുരളീധരൻ പറഞ്ഞു. കെ മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസിൽ നിന്ന് അവഗണന ഉണ്ടായെന്നും കാലുവാരാൻ നോക്കി തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നത് കണ്ടുവെന്നും അതൊന്നും ശരിയല്ല എന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസ് എന്നും നല്ല പരിഗണനയാണ് കൊടുത്തിട്ടുള്ളത്. പത്മജയെ എടുത്തതുകൊണ്ട് BJPക്ക് കാൽകാശിന്റെ ഗുണം ലഭിക്കില്ലെന്നും പത്മജയുമായി ഇനി സഹോദരി എന്ന നിലയിൽ പോലും ബന്ധമില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. ജയിക്കുന്ന സീറ്റുകളാണ് പത്മജയെ പാർട്ടി എന്നും മത്സരിപ്പിച്ചതെന്നും കെ മുരളീധരൻ പറയുന്നു. 52,000 വോട്ടിന് UDF ജയിച്ച മുകുന്ദപുരത്ത് 2004 1.5 ലക്ഷം വോട്ടിന് പത്മജ തോറ്റു. 2011 തേറമ്പിൽ രാമകൃഷ്ണൻ 12,000 വോട്ടിന് ജയിച്ച സീറ്റിൽ 7,000 വോട്ടിന് തോറ്റു. കഴിഞ്ഞ തവണ 1000 വോട്ടിന് തോറ്റു. വർക്ക് അറ്റ് ഹോം ചെയ്യുന്നവർക്ക് ഇത്രയൊക്കെ കൊടുത്താൽ പോരെ? ആരെങ്കിലും കാലുവാരിയാൽ തോൽക്കുന്നതല്ല തെരഞ്ഞെടുപ്പ്. ഇടത് മുന്നണി ജയിക്കുന്ന വട്ടിയൂർക്കാവിൽ താൻ മത്സരിച്ച് ജയിച്ചില്ലേ? വടകരയിലും താൻ ജയിച്ചില്ലേ? ആരെങ്കിലും കാലുവാരിയാൽ തോൽക്കുമെങ്കിൽ താൻ തോൽക്കേണ്ടതായിരുന്നുവെന്നും മുരളീധരൻ പറയുന്നു. അതേസമയം ഈ വാർത്തകളെല്ലാം അല്ലെങ്കിൽ മുരളീധരന്റെ ഈ വാദങ്ങളെല്ലാം പത്മജ തള്ളുകയാണ്. ഇന്നലെ രാത്രിയാണ് താൻ BJPയിലേക്ക് പോകാമെന്നുള്ളൊരു തീരുമാനമെടുത്തതെന്നും പക്ഷേ കോൺഗ്രസ് വിടാൻ നേരത്തെ തീരുമാനിച്ചിരുന്നുവെന്നും പത്മജ പറയുന്നു.
ഞാൻ ഇന്നലെ രാത്രി സത്യം പറഞ്ഞ ഇങ്ങനെ തീരുമാനത്തിലേക്ക് എത്തിയുള്ളൂ. ഞാൻ അതുവരെ എന്ത് വേണം പെട്ടെന്നുള്ളൊരു തീരുമാനം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞൂടെ. ഈ പാർട്ടി കോൺഗ്രസ് പാർട്ടി വിടണം എന്നുള്ളത് എന്റെ തീരുമാനമായിരുന്നു കേട്ടോ കുറച്ചു കാലമായിട്ട്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്റെ അച്ഛന്റെ കാര്യം, അത് നടക്കില്ല എന്ന് എനിക്ക് വ്യക്തമായ സാഹചര്യം. പിന്നെ എന്റെ അടുത്ത് കാണിക്കണ, എന്നെ അപമാനിക്കണ വിധം പാർട്ടി ഓരോന്നിലും ഞാൻ ഒരാളുടെ പേര് പറഞ്ഞാല് അതുമായിട്ട് അവസാനം ഏത് ഞാൻ പേര് പറഞ്ഞാലും അതും കയറി ഉടക്കും പാർട്ടി.
തന്നെ തോൽപ്പിച്ചത് കോൺഗ്രസുകാരാണ്. KPCCക്ക് പരാതി കൊടുത്തിട്ട് പോലും നടപടി ഉണ്ടായില്ല.
അവിടുന്ന് കിട്ടണതെല്ലാം മറ്റേ കോൺഗ്രസ്സുകാർ പറഞ്ഞ കേൾക്കുമ്പോ എനിക്ക് ചിരി വരണ, എല്ലാം കൊടുത്തു എല്ലാം കൊടുത്തു എന്തിന്? ഞാൻ തൃശ്ശൂർ എന്നപ്പോ ഞാൻ വെച്ച ആദ്യത്തെ ഇലക്ഷനിൽ എന്താ ഇങ്ങനെ സുനിൽകുമാറിന്റെ കൊടുക്കാനില്ല, അന്നും കളിച്ചത് നമ്മുടെ ആൾക്കാരാണെന്ന് ഞാൻ രണ്ടാമത്തെ ഇലക്ഷന് ഞാൻ ഓരോ വീടുകളിൽ പോയപ്പോഴാണ് അറിഞ്ഞത്, അവര് പറഞ്ഞ കഥകൾ കേട്ടിട്ട്. അത് കഴിഞ്ഞ് അത് ഞാൻ വാച്ച് ചെയ്തോണ്ടിരുന്നിരുന്നു. അപ്പൊ എനിക്ക് പിന്നെ ഉറപ്പായി ആരൊക്കെയാണ് എന്നെ തോൽപ്പിച്ചതെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് അതിൽ ഞാൻ കുറച്ചു പേർക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തു, അതുപോലും KPC പരിഗണിച്ചില്ല. രണ്ട് പ്രാവശ്യം കൊടുത്തു KPCയിൽ, രണ്ട് പ്രാവശ്യം ഇല്ലാന്ന് അവര് പറയട്ടെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പരാതി എഴുതി തന്ന ആളെ ദയവ് ചെയ്ത് കൊടുക്കരുത്, നിങ്ങൾ രണ്ടാമത്തെ ഒരാളെ കൊടുത്തോളൂ, എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞപ്പോ അയാളെ തന്നെ അതിന്റെ താഴെ കൊണ്ടുവച്ചു. എനിക്ക് എങ്ങനെ എന്റെ സ്വന്തം മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്നത്? 3 കൊല്ലം ഞാൻ വൈസ് പ്രസിഡന്റ് ആയിരുന്ന എന്നെ ഞാൻ ഒരു വലിയ നേതാവിന്റെ അനുയായിനെ എതിരെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് അയാളെയും എന്നെയൊന്നും ഒരു കാരണവശാലും കമ്പയർ ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നിട്ട് അയാൾക്ക് കൊടുക്കാൻ പറ്റാത്തോണ്ട് എന്നാ പത്മജി വേണ്ട എന്ന് പറഞ്ഞ് നേരെ ഇറക്കി. അറിയാം, എന്നെ താഴത്തേക്ക് എക്സിക്യൂട്ടീവ് മെമ്പർ ആക്കിയിട്ട് 3 കൊല്ലം. എന്നിട്ട് അവസാനം ഈ ഒരു കമ്മിറ്റി ഉണ്ടാക്കുമ്പോഴെങ്കിലും എന്റെ പേര് വെക്കേണ്ടി വരുമല്ലോ എന്ന് വെച്ചിട്ട് തന്നതാ എനിക്ക്.
കെ മുരളീധരനും മറുപടി നൽകുന്നുണ്ട് പത്മജ. രാഷ്ട്രീയം നോക്കിയല്ല രക്തബന്ധം ഉണ്ടാകേണ്ടത്.
അതെ, മുരളിയേട്ടൻ പിന്നെ പണ്ട് ഇങ്ങനത്തെയൊക്കെയല്ലേ പറയാറുള്ളൂ. ഞാൻ ഒരിക്കലും ബോധറിയാറില്ല. കാരണം അങ്ങനെയാണെങ്കിൽ മുരളിയേട്ടൻ DICയിലും ഇതിലൊക്കെ പോകുമ്പോ ഞാൻ കോൺഗ്രസിലായിരുന്നല്ലോ, എനിക്ക് അതെന്റെ ഏട്ടനാണെന്ന് എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. രാഷ്ട്രീയം നോക്കിയിട്ടല്ലല്ലോ നമ്മൾ രക്തബന്ധം കണക്കാക്കേണ്ടത്.
അച്ഛനായ k karunakaran ഏറ്റവും കൂടുതൽ എതിർത്തതും ശത്രുവായി കണ്ടിരുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയായിരുന്നു. എന്നിട്ടും LDFന് കൈകൊടുത്തില്ലേ? അന്ന് താൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
എന്റെ അച്ഛൻ ഏറ്റവും എതിർത്തിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടീനെ. അന്നൊന്നും ഇവര് ഉണ്ടായില്ലല്ലോ ആ സമയത്തൊന്നും. അച്ഛൻ LDF ആയിട്ട് കൈ കൊടുത്തില്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മറ്റേ ഇവര് മറ്റേ LDFനായിട്ട് ബന്ധം വെച്ചപ്പോ ഞാനിതൊന്നും പറഞ്ഞില്ലല്ലോ. കെ മുരളീധരനും അച്ഛനും ഒക്കെ ബന്ധമുണ്ടായിരുന്നു, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മുരളീധരൻ എത്രയും പറയേണ്ട വെപ്രാളം എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ അതൊന്നും സത്യം പറഞ്ഞ അതൊന്നും ഇപ്പൊ ഞാൻ മൈൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചു. കാരണം 10-20 കൊല്ലം മുരളിയേട്ടനെ കഴിയുന്ന എനിക്ക് അടി കൊണ്ടിരുന്നപ്പോ ഈ പാർട്ടിക്കാരൊന്നും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ കണ്ടില്ലല്ലോ.
കെ മുരളീധരനും കെ കരുണാകരനുമൊക്കെ പലതവണ കോൺഗ്രസ് വിട്ടുനിന്നപ്പോഴും താൻ കോൺഗ്രസിനൊപ്പം നിന്നു. എന്നിട്ടും തനിക്കേറ്റത് അവഗണനകൾ മാത്രമാണെന്ന് പത്മജ പറയുമ്പോൾ ഇത്തരം ചിന്താഗതികൾ കോൺഗ്രസിലെ നിലവിലെ സാഹചര്യത്തിൽ പലയിടങ്ങളിലും പുകച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പല നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതൃത്വം ഇതിന് മറുപടി പറയേണ്ടി വരും, നേതൃത്വമേ ഇനിയെങ്കിലും ആലോചിക്കൂ, ഇനിയെങ്കിലും കോൺഗ്രസ് മാറി ചിന്തിച്ചില്ലെങ്കിൽ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി തന്നെ ഇന്ത്യയിൽ ഉണ്ടാകില്ല എന്ന രീതിയിലേക്ക് പോകേണ്ടി വരുമെന്ന സൂചനകൾ പോലും അല്ലെങ്കിൽ അത്തരം ഭയം പലരിലും ഇപ്പോൾ വന്നു കഴിഞ്ഞു. സ്വാഭാവികമായും ഇനിയിപ്പോൾ അനിൽ ആന്റണിക്ക് പിന്നാലെ പത്മജ പോകുന്നു. പ്രധാനപ്പെട്ട പല നേതാക്കളും ഇപ്പോഴും BJPയിലേക്ക് എന്നോ പോകുന്നു എന്ന സൂചനകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. പല പ്രവർത്തകർക്കിടയിൽ മാത്രമല്ല, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവരും ഉറ്റുനോക്കുന്നു. അതാണ് കെ സുധാകരനും രമേശ് ചെന്നിത്തലയും ഒക്കെ എപ്പോഴോ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട് BJPയിലേക്ക് എന്ന ആക്ഷേപം വരെ നിലവിൽ ഉണ്ട്. അതുകൊണ്ട് കെ സുധാകരൻ പറഞ്ഞ RSSനെ പ്രകീർത്തിച്ച് അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. അത്തരത്തിൽ BJP വലിയൊരു പാർട്ടിയായി ഇന്ത്യയിൽ വളരാൻ പോകുന്നു. BJPക്ക് എതിർക്കാൻ അല്ലെങ്കിൽ BJP എതിർക്കാൻ ഇനി ഒരു പാർട്ടികളും ഉണ്ടാകില്ല. BJP അത്രത്തോളം വലിയൊരു പാർട്ടിയായി ഈ രാജ്യത്ത് മാറുമ്പോൾ അത് BJPയുടെ വിജയം തന്നെയാണ്. BJP നടത്തുന്ന അല്ലെങ്കിൽ BJP നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ വിശ്വസിക്കാനും അതിനോടൊപ്പം ചേരാനും കോൺഗ്രസ്സുകാർക്കൊക്കെ താല്പര്യം വരുന്നു. എന്തുകൊണ്ടോ ഇഷ്ടമാണ് കോൺഗ്രസ്സുകാർക്ക് BJPയെ. അത്തരത്തിൽ BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ അത് രാജ്യത്തെ ഓരോ ജനങ്ങളും അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ ഉള്ളവർ പോലും ആ രാഷ്ട്രീയത്തെ വിശ്വസിക്കുകയും അല്ലെങ്കിൽ ആ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൈകൊടുക്കാനും ചിന്തിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അത് സ്വാഭാവികമായും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ വരുത്തേണ്ടത്, മാറേണ്ടത് നമ്മൾ തന്നെയാണ്, അല്ലെങ്കിൽ സ്വയം ആണ് നന്നാകേണ്ടത് എന്ന ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു താക്കീത് കൂടി ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ കോൺഗ്രസിനോടായി പറയുന്നു. അത് കൈക്കൊണ്ട് അല്ലെങ്കിൽ അക്കാര്യങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന് തള്ളണമെങ്കിൽ തള്ളാം, കൊള്ളണമെങ്കിൽ കൊള്ളാം.